ഇവരാണ് സമൂഹത്തിൻ്റെ നേതാവ് അല്ലെ കേരളത്തിൻ്റെ നേതാവ് എന്നിവരെ അവതരിപ്പിക്കുന്ന സ്തുതിപാഠകരുടെ ഒരു കാലഘട്ടമുണ്ട്. അവരുടെ പ്രൊഡക്റ്റാണ് യഥാർത്ഥത്തിൽ m swaraj
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്തിനു വേണ്ടി ഉപയോഗിച്ചു? പിണറായിക്ക് വേണ്ടി സംസാരിച്ചു എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. ജൂനിയർ പിണറായി എന്നുള്ള മറ്റുള്ളവരുടെ വിളി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനസികാവസ്ഥ swaraj മാറ്റണം. വിനീത വിധേയരുടെ വിഡ്ഢിവേഷം കെട്ടി നടക്കുന്ന ചെറുപ്പക്കാരുടെ ഒരു കൂട്ടമായി സി പി എമ്മിനകത്തെ യുവതലമുറ മാറിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടി, പാർട്ടിയേക്കാൾ വലുതാണ് പ്രത്യയശാസ്ത്രം.
പാർട്ടി.
അദ്ദേഹം വി എസിനെ കുറിച്ച് അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം എന്തായിരുന്നു? ഇവർക്കെതിരായ രാഷ്ട്രീയമായിരുന്നു.
ഇന്ന് നമുക്ക് എല്ലാ രംഗത്തുമുള്ളതുപോലെ രാഷ്ട്രീയ രംഗത്തും ഉള്ള ഗ്ലോറിഫിക്കേഷൻ അല്ലെങ്കിൽ മഹത്വവൽക്കരണത്തെക്കുറിച്ച് സംസാരിക്കാം. ഒരു ഉൾക്കാമ്പും ഇല്ലാത്ത നേതാക്കന്മാരെ പലതരത്തിൽ, ചിലപ്പോൾ അവരുടെ ശബ്ദശക്തി കൊണ്ടായിരിക്കും, ചിലപ്പോൾ അവരുടെ തിണ്ണമെടുക്കുകൊണ്ടായിരിക്കും പ്രൊമോട്ട് ചെയ്ത് ഇവരാണ് സമൂഹത്തിൻ്റെ നേതാവ് അല്ലെ കേരളത്തിൻ്റെ നേതാവ് എന്നിവരെ അവതരിപ്പിക്കുന്ന സ്തുതിപാഠകരുടെ ഒരു കാലഘട്ടമുണ്ട്. അത്തരം സ്തുതിപാഠകരുടെ ഒരു ബൈ പ്രൊഡക്റ്റാണ്, അവരുടെ പ്രൊഡക്റ്റാണ് യഥാർത്ഥത്തിൽ m swaraj എന്ന് ഉള്ള ആരോപണം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതിനോട് എന്താണ് അഭിപ്രായം?
m swaraj കഴിവുള്ള ചെറുപ്പക്കാരനാണ് എന്നുള്ളതും സംശയമൊന്നുമില്ല. സമാനമായ കഴിവുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. യൂത്ത് കോൺഗ്രസിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് നല്ല കഴിവുള്ള ചെറുപ്പക്കാരനാണ്. ഇവരെല്ലാം നല്ല ഓറേറ്റേഴ്സാണ്, നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നവരാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവരുടെ കഴിവുകൾ എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ്. m swaraj നല്ല വാക്സാമർത്ഥ്യമുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്തിനു വേണ്ടി ഉപയോഗിച്ചു? കമ്മിറ്റികൾക്കകത്ത് വിമർശനം ഉന്നയിക്കാത്ത ഒരാൾ, കീഴ്ഘടകങ്ങളിൽ പോകുമ്പോൾ കീഴ്ഘടകങ്ങളുടെ അടുത്ത മേൽ, കാരണം നല്ല ഓർഗനൈസറാണ്, മേൽഘടകത്തെ പ്രതിനിധീകരിച്ച് കീഴ്ഘടകങ്ങളിൽ ചെല്ലുമ്പോൾ അവരെ വരച്ച വരയിൽ നിർത്താനുള്ള ശേഷിയുണ്ട്. പക്ഷെ തൻ്റെ മേലെയുള്ള നേതാക്കന്മാരെ മുഖം നോക്കാതെ വിമർശിക്കാനുള്ള കഴിവാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന്.
നേതാവാക്കുന്നത്
അല്ല, നേതാവാക്കലല്ല, അവിടെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കോമ്രേഡിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. കാരണം വിമർശനവും സ്വയം വിമർശനവും ഉണ്ട്. വിമർശനത്തിനും സ്വയം വിമർശനത്തിനും കീഴ്ഘടകത്തിൽപ്പെട്ടവരെ അല്ല, പിന്നെ അവരുടെ അടുത്ത് സ്വയം വിമർശനം നടത്തുന്നുമില്ല. മേൽഘടകത്തിൻ്റെ അടുത്ത് വേണമെങ്കിൽ സ്വയം വിമർശനം നടത്തുന്നുണ്ടായിരിക്കും, അത് കീഴടങ്ങി കൊടുക്കൽ മാത്രമാണ്, അവരെ വിമർശിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ വി എസിൻ്റെ മരണത്തിന് ശേഷം ചർച്ച ചെയ്തത് പഴയ പിന്നെ സംസ്ഥാന സമ്മേളനത്തിലെ ചർച്ച വന്നത് ക്യാപിറ്റൽ പണിഷ്മെന്റ്. ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിഷയം രണ്ടാമത് റൈസ് ചെയ്ത് വന്നപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, swaraj ഒരു ഘട്ടത്തിൽ പറഞ്ഞു ഇതെല്ലാം മാധ്യമ സൃഷ്ടിയാണ്. പണ്ട് പിണറായി വിജയനും പറഞ്ഞുകൊണ്ടിരുന്ന ഇങ്ങനെ മാധ്യമ സൃഷ്ടിയാണ്, മാധ്യമ സിൻഡിക്കേറ്റ് എന്നൊക്കെയുള്ള വാക്ക് ഉപയോഗിച്ചു. മാധ്യമ സിൻഡിക്കേറ്റ് എന്താണെന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ. നികേഷ് കുമാർ അവർക്ക് വേണ്ടി മത്സരിച്ചു, ഇപ്പം അവരെ ചുമതലയല്ല.
നികേഷ് കുമാറിനെ കണ്ടുകൊണ്ടാണ്, കണ്ടിട്ട് ഇറങ്ങി കണ്ടുകൊണ്ടാണ് ഗോവിന്ദച്ചാമി കിണറ്റിലിറങ്ങാൻ പോയത്.
അത് രണ്ട് രണ്ടുപേർക്കും കിണറ്റിലിറങ്ങാൻ വിദഗ്ധന്മാരാ. രണ്ടുപേരും കണ്ണൂരിലെ കിണറ്റിലാണ് ഇറങ്ങിയത്.
കണ്ണൂരിലെ കിണറ്റിലിറങ്ങാം
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നികേഷ് കുമാർ ശരിക്കും കിണറ്റിൽ തന്നെ കിടക്കും. അതാണ് ഇനി നടക്കാൻ പോകുന്നത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ, ഇപ്പോഴത്തെ ട്രെൻഡ് കണ്ടിട്ട്. ഞാൻ പറഞ്ഞു വന്നിട്ട് സാധനം പോയി. അതിനിടെ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുമ്പം അത് പട്ടികൾക്ക് ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. ഒരാളെ രാഷ്ട്രീയമായി പൊളിറ്റിക്കൽ കില്ലിംഗ് എന്ന് പറയുന്ന സാധനമുണ്ട്, അതിവർ നടത്തി. അത് ആർക്ക് വേണ്ടി നടത്തി? swaraj പറയുന്നത് പിന്നെ മാധ്യമ സൃഷ്ടിയാണ്. മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ നികേഷിന്റെ കാര്യം പറഞ്ഞത്. മറ്റൊരു മാധ്യമ പ്രവർത്തകനാണ് പി എം മനോജ്, ഇദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി ആയിരുന്നു. വേറെ വേറൊരു മാധ്യമ പ്രവർത്തകയാണ് വീണ ജോർജ്, പിന്നെ മന്ത്രിയായിട്ടിരിക്കുന്നു.
പോരാളി ഷാജി
അപ്പൊ നോക്കുമ്പോൾ എവിടെയാണ് മാധ്യമ സിൻഡിക്കേറ്റ്? ഹർഷൻ പൂപ്പാറക്കാരൻ ചിലപ്പോൾ ഇപ്രാവശ്യം ഇടുക്കിയിൽ എവിടെ നിന്ന് മത്സരിക്കുന്നു കേൾക്കുന്നു.
കേൾക്കുന്നു,
ഇപ്പൊ swaraj മാധ്യമ പ്രവർത്തകനാണ്, ദേശാഭിമാനിയുടെ ചുമതലയുണ്ട്, കൈരളിക്കകത്ത് സ്ഥിരമായിട്ട് പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ട്.
ചുമതലയുണ്ടായിരുന്നു,
അപ്പൊ ഞാൻ പറയുന്നത് എന്താണ് മാധ്യമ സിൻഡിക്കേറ്റ് എന്നുള്ളത് നമുക്കിപ്പോൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്.
ബോധ്യപ്പെടും.
റിപ്പോർട്ടർ ചാനൽ നോക്കിയാൽ തന്നെ നമുക്ക് റെഫർ ചെയ്താൽ തന്നെ മനസ്സിലാവും മാധ്യമ സിൻഡിക്കേറ്റ് എന്താണെന്നുള്ളത്, എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതും. നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന ഒന്ന് വലിയ ഉത്തരവാദിത്തപരമായിട്ടുള്ള കാര്യമാണ് അങ്ങനെ ചെയ്യുക എന്നുള്ളത്. അത് പൊതുവെ ഇല്ല, ഒരു മാധ്യമങ്ങൾക്കും ഇല്ല, പൊതുവെ പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അത് പ്രതീക്ഷ അത് പ്രാക്ടീസ് ചെയ്യാൻ പ്രയാസമാണ്.
അപ്പൊ ഞാൻ പറയുന്ന swaraj പറഞ്ഞത് ഇത് മാധ്യമ സൃഷ്ടിയാണ്, അവിടെ നടന്ന ചർച്ചകൾ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ പലപ്പോഴും മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
അല്ല, swaraj പറയുന്ന രീതിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് അസേർട്ടീവായിട്ട് അങ്ങ് പറയുകയാണ്
അല്ല, അത് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ, ആ പ്രതിനിധി സമ്മേളനം കഴിഞ്ഞിട്ടുള്ള പൊതുസമ്മേളനത്തിനകത്ത് ഇവരെല്ലാം ഇരിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ എന്താ, സ്വാതന്ത്ര്യപൂർവ്വ Kerala ത്തിൽ തന്നെ ജീവൻ പണയം വെച്ച് നാളെ ജീവിച്ചിരിക്കുമോ എന്ന് ഉറപ്പില്ലാതെ ജന്മിമാരോടും ബ്രിട്ടീഷ് പിന്നെ പട്ടാളത്തോടും സർ സി പിയോടും ഒക്കെ പോരാടി വന്ന എന്നെ ക്യാപിറ്റൽ പണിഷ്മെന്റ് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് പിന്നെ പേടിപ്പിക്കാൻ വരണ്ടെന്ന് തന്നെ പറഞ്ഞു.
പറഞ്ഞു.
അതർത്ഥം അദ്ദേഹം ആ പിന്നെ സമ്മേളനത്തിനകത്തുണ്ടല്ലോ. അപ്പം ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന പ്രയോഗം അവിടെ നടത്തി എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആരെങ്കിലും ഒരാൾ നടത്തിയിട്ടുണ്ട്
അതാരാണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല, അത് അദ്ദേഹത്തിന്റെ മാന്യത. പക്ഷേ കഴിഞ്ഞ ദിവസം പീരപ്പൻകോട് മുരളിയെ കൃത്യമായിട്ട് പറയുന്നു, പേര് അപ്പൊ പേര് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ഒരു ചെറുപ്പക്കാരൻ എന്നാ പറഞ്ഞത്.
അത് പറയുന്നു. ചെറുപ്പക്കാരൻ മാത്രമല്ല, ക്ലൂവും കൂടെ തന്നു. അയാൾക്ക് ഉന്നത സ്ഥാനങ്ങൾ പിന്നീട് കിട്ടി.
ആ കിട്ടി. പിണറായിക്ക് വേണ്ടി സംസാരിച്ചു എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പീരപ്പൻകോട് മുരളി ആരാ? വളരെ നിസ്വാർത്ഥനായ ഒരു കമ്മ്യൂണിസ്റ്റാ. അദ്ദേഹം ബാക്കിയുള്ളവരെ പോലെ കക്കാനും പിടിക്കാനും കടകംപള്ളിയെ പോലെ മഴയാണേ ശ്രദ്ധിക്കണേ റെയിൻകോട്ട് ഇട്ട് വരണേ എന്നൊക്കെ പിന്നെ വിളിച്ചു പറയാനും ഒക്കെയുള്ള നല്ല കരുതലുള്ള മന്ത്രിയാ. അതിനൊന്നും പോകാത്ത, ഇത്തരം വിഷയങ്ങളുടെ പേരിൽ കോട്ടമുറിക്കലിനെ പോലെ സസ്പെൻഡ് ചെയ്യപ്പെടാത്ത, ശശിയെ പോലെ സസ്പെൻഡ് ചെയ്യപ്പെടാത്ത ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ് പീരപ്പൻകോട് മുരളി. അഞ്ച് പൈസ പാർട്ടി കൊണ്ടുണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം ചില ശക്തമായ നിലപാടുകൾ എടുത്തതിന്റെ പേരിൽ പ്രായപരിധി പോലും കവിയുന്നതിന് മുമ്പ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി നേതൃത്വം ഒഴിവാക്കുക, ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുക. ഇവര് അതായത് ഇവർക്ക് പറ്റുന്ന ഒരു അപ്രിയകരമായ സത്യങ്ങൾ, സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പ്രിയകരമായിക്കണമെന്നില്ല. അപ്രിയകരമായിട്ടുള്ളത് നമ്മൾ തമ്മിലുള്ള ബന്ധത്തിനകത്ത് നമുക്ക് തമ്മിൽ പലപ്പോഴും തർക്കിക്കുന്നില്ലേ, എതിരഭിപ്രായങ്ങൾ ഉണ്ടാവില്ലേ, ഒരു കുടുംബത്തിലാണെങ്കിൽ ഉണ്ടാവില്ലേ. ഒരു പാർട്ടിക്കകത്ത് പാർട്ടി മേൽഘടകത്തെ വിമർശിക്കാതിരിക്കുകയും പാർട്ടി കീഴടകത്തെ പരിധിയിൽ നിർത്തുകയും ചെയ്യുന്നത് അത് വലിയ ഓർഗനൈസിങ് സ്കില്ലായിട്ട് എനിക്ക് കാണുന്നില്ല.
അത് നിർത്തുക എന്ന് പറഞ്ഞാൽ അത് മോൾത്തട്ടിലുള്ള സ്വാധീനം കൊണ്ട് മാത്രമേ നിർത്താൻ പറ്റില്ല. ഇവരുടെ ധാർമ്മികമായൊരു കമാൻഡ് ഇല്ല.
അത് ഞാൻ പറഞ്ഞതെന്തറിയോ, ഒരു വിനീത വിധേയരുടെ വിഡ്ഢിവേഷം കെട്ടി നടക്കുന്ന ചെറുപ്പക്കാരുടെ ഒരു കൂട്ടമായി സി പി എമ്മിനകത്തെ യുവതലമുറ മാറിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
They are being rewarded.
മാത്രമല്ല യാ അതുകൊണ്ടല്ലേ പിന്നെ പിന്നെ റഹീമിനെ രാജ്യസഭയ്ക്ക് വിട്ടത്, രാജ്യസഭയ്ക്ക് എത്തിയത്, മന്ത്രിയായി.
അതിനൊക്കെ റിവാർഡ് കിട്ടുന്നുണ്ട് ഇവർക്ക്. റഹീമിനെ റഹീമിനെ രാജ്യസഭയിൽ രാജ്യസഭയിലെത്തി, റിയാസ് മന്ത്രിയായി.
ഓരോരുത്തരും അങ്ങനെ തന്നെ ലിഫ്റ്റ് ചെയ്തപ്പെട്ട് വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് അതേപോലെ തന്നെ ഏകപക്ഷീയമായിട്ടുള്ള വിമർശനങ്ങൾ, പൂമരം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പൂമരം കൊണ്ടും ഒരാളുടെ കഴുത്തറക്കാം, ഒരാളെ കൊല്ലാം പൂമരം കൊണ്ടും.
കൊല്ലം.
അതേപോലെ തന്നെ നമ്മൾ പറയാറുണ്ട് പൂവമ്പഴം കൊണ്ട് കഴുത്തറക്കാന്ന് പറയാറുണ്ട്. ഇപ്പൊ വളരെ ഈസി അതൊക്കെ. പൊളിറ്റിക്കൽ കില്ലിംഗ് എന്ന് പറയുന്നത്, രാഷ്ട്രീയമായിട്ട് ഇല്ലായ്മ ചെയ്യുക എന്ന് പറയുന്നത് ആണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത്.
അല്ല, അതിൽ സർ ഒരു ഒരു സംശയം, ഈ നമ്മൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് പൊളിറ്റിക്കൽ പണിഷ്മെന്റ് എന്ന് പറയുമ്പം യഥാർത്ഥ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തി ടി പി ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ പൂക്കോട്ടമൊക്കെ കാണിച്ചിട്ടുള്ളവരാണ്.
അല്ലാതെ ഇവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരും വിമർശകർ
അതുകൊണ്ട് അത് പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കുകയില്ല.
ആ അതെ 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 ഞാൻ ഇതിനകത്ത് എന്തായാലും ഒരു ഇയാളെ വേട്ടപ്പട്ടിക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതല്ല, അത് സിംബോളിക്കായിട്ട് നടത്തിയിട്ടുള്ളത്. ഇയാളെ രാഷ്ട്രീയമായിട്ട് ഇല്ലായ്മ ചെയ്യണം. അത് മാത്രമല്ല, പുള്ളിയുടെ കാലയിൽ വല്ല തള്ളി വീഴ്ത്താൻ നോക്കിയ കഥയൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാലോ.
അല്ല വേണം, അത് അറിയാം.
ഈ വയസ്സ് കാലത്ത് പുള്ളി വീണിരുന്നെങ്കിൽ തീർന്നു
അയാളുടെ ദേഹത്തൊക്കെ ഇപ്പോൾ നൂറ് പേരെങ്കിലും വീണാനപ്പം
വീണ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇപ്പം ഈ ഇമേജ് സൃഷ്ടിക്കാൻ ശ്രമിക്കരുത്.
അതാണ് അതാണ്
ഞാൻ പറഞ്ഞല്ലോ, സ്വരാജിനെ ചെറുപ്പം തൊട്ടറിയുന്ന എനിക്ക് പോലും പഴയ സ്വരാജല്ല ഇപ്പോഴത്തെ swaraj. പഴയ swaraj ഇങ്ങനല്ല, പ്രായത്തിൻ്റെതായ ചില മാറ്റങ്ങൾ നമുക്ക് വരും. അതല്ലാതെ
ഈ സി പി എമ്മിൽ ഇപ്പൊ സ്വരാജിന്റെ കാര്യം പണ്ട് നല്ലതായിരുന്നു. അങ്ങനെ കുറെ നമ്മൾ പ്രതീക്ഷ അർപ്പിച്ച കുറെ നേതാക്കന്മാരുണ്ടായിരുന്നു.
ഉം ഉം
സമ്പത്ത് മോശമല്ലായിരുന്നു, ശ്രീരാമകൃഷ്ണൻ മോശമല്ല, ഇവരൊക്കെ ഉൾക്കാമ്പുള്ളവരായിരുന്നു.
ഉം
പക്ഷെ ഇവരൊക്കെ എവിടെ എത്തി?
ടി ശശിധരനെ മൂലയ്ക്ക് കൊണ്ടിട്ടില്ലേ പാലങ്ങോളം പിന്നെ പിന്നെ എൽ സിയിലിട്ട് പിന്നെ മാള ഏരിയ കമ്മിറ്റി കൊണ്ടുവന്ന് കഴിഞ്ഞ സമ്മേളനത്തിലാണ് ജില്ലാ കമ്മിറ്റി കൊണ്ടിരുന്നത്.
ആ ടി ശശി ടി ശശിധരൻ വീണ്ടും ജില്ലാ കമ്മിറ്റി എടുത്ത് ഇപ്പം ജില്ലാ കമ്മിറ്റി എടുത്തിട്ട് വന്നു
ജില്ലാ കമ്മിറ്റി എടുത്തിട്ടുണ്ട്. പുള്ളിക്കുളിപ്പില്ലെന്ന് എനിക്ക് ചോദിക്കാറില്ല. കാരണം ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞ് പോകുന്നത് എനിക്ക് വേണ്ട പുല്ല് നിന്റെ സാധനമൊന്നും വേണ്ട, എനിക്ക് ഒരു മെമ്പർഷിപ്പ് ഇല്ലെങ്കിൽ എനിക്ക് നിൽക്കാൻ അറിയാമെന്നുള്ളത്. നമ്മളെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി നമ്മൾ പണയം വെക്കാതിരുന്നാൽ മതി. ഇവർ പറയും, എപ്പോഴും പറയും, വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടി, പാർട്ടിയേക്കാൾ വലുതാണ് പ്രത്യയശാസ്ത്രം.
പാർട്ടി
പണ്ട് സുകുമാർ അഴീക്കോട് കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം, എനിക്കൊരു കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണം എന്നാണ് ആഗ്രഹം, പക്ഷേ ആയിരുന്നു ആഗ്രഹം. പക്ഷേ എനിക്ക് മുമ്പേ കോൺഗ്രസ് പാർട്ടി മരിച്ചുപോയി. എനിക്കൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് മരിക്കണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹിച്ചിരുന്നത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ആയിരുന്നു.
എൻ്റെ ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാത്ത എൻ്റെ കുറ്റമല്ല, അതുകൊണ്ട് ഞാനൊരു പാർട്ടിയിലുമില്ല.
പക്ഷെ അതിനുമ്പ്
പിന്നെ പിതൃശൂന്യ മാധ്യമ പ്രവർത്തനം എന്നുള്ള, അത് പിതൃശൂന്യ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അല്ലാതെ പിതൃശൂന്യ മാധ്യമ പ്രവർത്തകർ എന്നല്ല, മാതാപിതാക്കളിൽ നിന്ന് പിറന്നവർക്ക് അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറയുമ്പം പിതൃശൂന്യ മാധ്യമ പ്രവർത്തനം എന്ന swaraj പറഞ്ഞ പ്രയോഗത്തോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുക, അങ്ങനെ ഉണ്ട്.
യോജിക്കുന്നു.
പക്ഷേ ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം പിതൃശൂന്യ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു ചാനൽ കൈരളി ചാനലാണ്.
കൈരളി പുറകെ റിപ്പോർട്ടർ പുറകെ റിപ്പോർട്ടർ
പിന്നെ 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 മീഡിയ വണ്ണും റിപ്പോർട്ടറും പിന്നെ മീഡിയ വണ്ണും. ഞാൻ പറയുന്നത് swaraj പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ മൈക്കുമായിട്ട് കോലുമായിട്ട് ചെന്നപ്പം swaraj പ്രതികരിച്ചത് അനുശോചനം രേഖപ്പെടുത്തുക, അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിന് കേരളത്തിൽ സ്വീകാര്യതയുണ്ട്, അതുകൊണ്ടാണ് ഈ ജനക്കൂട്ടം വരുന്നതെന്ന്. അദ്ദേഹം വി എസിനെ കുറിച്ച് അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം എന്തായിരുന്നു? ഇവർക്കെതിരായ രാഷ്ട്രീയമായിരുന്നു.
ആ
ഇവർക്കെതിരായ രാഷ്ട്രീയത്തിന് ജനകീയതയുണ്ട്, അതിന് കിട്ടുന്ന അംഗീകാരമാണ് ഈ ജനക്കൂട്ടം എന്ന് പറയുകയാണ് പറഞ്ഞത്.
അല്ല അത് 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 അതിൽ
ആ ബോധം പറഞ്ഞപ്പോൾ സ്വരാജിനില്ല, പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നുള്ളത്.
അല്ല, ഇനി അതിനകത്ത് വരാൻ പോകുന്നത് ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട സി പി എമ്മിൻ്റെ ഒരു ഇതുണ്ട്. ഇത് ശരിക്കു പറഞ്ഞാൽ ഇപ്പോൾ ബി ജെ പിക്കാർ നേതാക്കന്മാരൊക്കെ അടുത്ത് വന്ന് പോകുന്നില്ലേ, അതുപോലെ ചേറ്റ ചേറ്റൂർ ശങ്കരനായർ ആരണ്ടൊക്കെ അടുത്ത് വരുന്നുണ്ട്.
ഉം.
അതുപോലെ അച്യുതാനന്ദനെ ഏറ്റവും കൂടുതൽ അച്യുതാനന്ദ പ്രതിമകൾ, അച്യുതാനന്ദൻ്റെ പേരിലുള്ള എൻഡോമെൻറ്റുകൾ, പഠന കേന്ദ്രങ്ങൾ, ഇങ്ങനെ നൂറ് പരിപാടികൾ വി എസിനെ ഇവരെ ബ്രാൻഡ് ചെയ്ത് സ്വന്തമാക്കും
അല്ല, ഇവരങ്ങനെ മാർഗം കൂട്ടി ശീലമുണ്ട് പല വിഷയങ്ങളും പല വിഷയങ്ങളും.
ഒത്തിരി പല വിഷയങ്ങളിലും.
അതായത് വിതയ്ക്കുന്നത് മറ്റാരെങ്കിലും ഇവരങ്ങ് കൊയ്തെടുക്കും, ആ പരിപാടിയുണ്ട്.
കോഴിക്കോട് എടുക്കുക
പക്ഷേ ഞാൻ പറഞ്ഞത് ഇവർക്കതിനുള്ള യോഗ്യതയില്ല. കാരണം അച്യുതാനന്ദൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം എന്തായിരുന്നു എന്ന് വെച്ചാൽ പിണറായി ഉൾപ്പെടെയുള്ളവർ ചെയ്യുന്ന വൃത്തികേടുകൾക്കെതിരായിട്ടുള്ള രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയം അതായത് അതല്ല കം അതായിരുന്നു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം വിരുദ്ധരാണ്.
അവിടെ പിണറായിയുടെ വൃത്തി അല്ല, പിണറായി യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം, ഇവർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ വക്താവായിട്ടാണ് swaraj പിണറായിക്ക് വേണ്ടിയിട്ട് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. ആ ചർച്ചയിൽ പങ്കെടുത്തത് വന്ധ്യവയോധികനായ ഒരു മനുഷ്യൻ, ജീവിതത്തിന്റെ ഒരു പുരുഷായുസ് മുഴുവൻ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആൾ. നമ്മളൊക്കെ എന്ത് ത്യാഗമോ ചെയ്തത്, ഞാനും സ്വരാജും അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ എന്ത് ത്യാഗമോ ചെയ്തത്. നാല് വയസ്സിലെ പിന്നെ അമ്മയും പതിനൊന്ന് വയസ്സിൽ അച്ഛനും നഷ്ടപ്പെട്ട് പട്ടിണി പരിഭവങ്ങളുമായിട്ട് പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ കൃഷ്ണപ്പിള്ള ഒരാളെ കണ്ടെത്തി റിക്രൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അപ്പം അങ്ങനെ ഫുൾ ടൈമറായിട്ട് നിന്ന് ബീഡി തൊഴിലാളികളുടെ ഇടയിലും കർഷക തൊഴിലാളികളുടെ ഇടയിൽ നിന്ന് അവരെ വീട്ടിലൊക്കെ കിടന്ന് അവരെ കൂടെ ചായ കുടിച്ച് വളർന്ന് ക്രൂരമായ മർദ്ദനങ്ങൾക്കിരയായി തിരിച്ച് വീട്ടിലെത്തുമെന്നുള്ള ഉറപ്പില്ലാതെ ഇറങ്ങുന്ന രാവിലെ വീട്ടിൽ നിന്ന്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ചിന്തിക്കാതെ ഇവിടെ വികലാംഗനെ കെട്ടിയിട്ട് മർദ്ദിച്ചു, അല്ലെ വികലാംഗനെ മർദ്ദിച്ചു കരിങ്കൊടി കാണിച്ചതിന് ഇത് ഇയാളാരാ ദൈവമോ കാരണഭൂതം? അയാൾ ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിൽ കൂടെ നടന്നെന്ന് പറഞ്ഞാൽ എന്ത് എല്ലാം പേടിയാ, ചുറ്റുമുള്ള എല്ലാം അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പോണേ.
അതിൻ്റെ അത് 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 കാരണം ഇത് പിണറായി ഒരു ദൈവമാക്കി ചിത്രീകരിച്ച് പിണറായിയുടെ പേര് പറഞ്ഞ് മറ്റുള്ളവരെ പേടിപ്പിക്കുകയാണ്.
കെ എസ് വിമൽ കോഴിക്കോട് ജില്ലയിൽ മരിച്ചുപോയി.
ജില്ലയിലുണ്ട്
ജോഷി ജോസ്, ഇവരൊക്കെ ആയിരുന്നു അന്ന് സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ വരാനുള്ള യോഗ്യരായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഉണ്ടല്ലോ, ഘട്ടം ഘട്ടമായിട്ടാണല്ലോ കൊണ്ടുവരുന്നത്.
ആ കൊണ്ടുവരുന്നത്.
ആരും മോശക്കാരാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. സ്വരാജിനും കഴിവുണ്ട്. പക്ഷേ swaraj ചിന്തിക്കേണ്ട, swaraj ഇത് കാണുന്നുണ്ടെങ്കിൽ swaraj ആലോചിക്കേണ്ട കാര്യം, അവരെ മറികടന്ന് കോടിയേരി നേരത്തെ സ്വരാജിനോട് പറഞ്ഞു, സമ്മേളനം ആദ്യം സമ്മേളനമാണല്ലോ തീരുമാനിക്കുന്ന ജനാധിപത്യ പ്രക്രിയക്കകത്ത് സമ്മേളനത്തെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന വിവിധ ജില്ലകളിൽ നിന്ന് സംസ്ഥാന സമ്മേളനം നടക്കുന്നു. നിലവിലുള്ള സംസ്ഥാന കമ്മിറ്റി ഒരു പാനൽ അവതരിപ്പിക്കുന്നു. പിന്നെ തെരഞ്ഞെടുക്കപ്പെടുന്ന കമ്മിറ്റിക്കകത്ത് പിന്നെ സെക്രട്ടറിയും പ്രസിഡന്റിനെ മേൽ കമ്മിറ്റി നിർദ്ദേശിക്കുകയാണെങ്കിൽ അതിനെതിരെയും വേണമെങ്കിൽ മത്സരിക്കാം. എന്നിട്ടാണല്ലോ ഫൈനലായിട്ട് വരുന്നത്. ഈ പ്രക്രിയകൾക്കൊക്കെ മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞു നീയാണ് അടുത്ത സെക്രട്ടറി എന്ന്.
ജനാധിപത്യം
സിന്ധു ജോയി കൂടെ പ്രസിഡന്റുമായി. അപ്പൊ ഇതൊക്കെ ജനാധിപത്യ വിരുദ്ധമായ മാർഗങ്ങളിലൂടെയാണ്.
പാനൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധ മാർഗ്ഗ.
പാനൽ സിസ്റ്റത്തിന് അങ്ങനെയല്ല പറഞ്ഞേ. ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവർ ഇപ്പൊ ചുമ്മാ പറയുന്നതാണ്, ഇതിനകത്തൊരു ഉൾപാർട്ടി ജനാധിപത്യം ഇല്ല. ആരെങ്കിലും മത്സരിക്കാൻ തയ്യാറായ അവന്മാരെ പിന്നെ നോട്ട് ചെയ്ത് ശരിയാക്കി കളയും. ഞാൻ പറഞ്ഞല്ലോ, ഈ വികലാംഗനെ മർദ്ദിച്ചപ്പോഴും കൃത്രിമ ഒരു ഇമേജ് നിർത്തി ജൂനിയർ പിണറായി എന്നുള്ള മറ്റുള്ളവരുടെ വിളി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനസികാവസ്ഥ swaraj മാറ്റണം. swaraj ചെയ്യേണ്ടത് ജൂനിയർ പിണറായി ആവണ്ട. അല്ലെങ്കിൽ അവിടുത്തെ area committee, Edakkara area committee അംഗമായിട്ടുള്ള സുഹൃത്ത് ഗിരീഷിനെ കൊണ്ട് സഖാവ് എം എസ് എന്ന് പറഞ്ഞ് വിളിപ്പിക്കണ്ട.
കേൾപ്പിക്കണ്ട
സഖാവ് സ്വരാജായിട്ട് നിന്നാൽ മതി, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് നിന്നാൽ മതി. എന്നാൽ സ്വരാജിന് ഇനിയും ഭാവിയുണ്ട്. കാരണം സ്വരാജിലൊക്കെ നമുക്ക് പ്രതീക്ഷയുണ്ട്. എഴുത്തും വായനയുണ്ടല്ലോ അത്യാവശ്യം നന്നായിട്ട്, നല്ല വായനയുണ്ട്, നല്ല നന്നായിട്ട് എഴുതാനും അറിയാം, നന്നായിട്ട് ഭാഷ ഉപയോഗിക്കാനും അറിയാം. പക്ഷേ ഈ ഭാഷ ഉപയോഗിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, നരസിംഹറാവുവിന് പതിനെട്ട് ഭാഷ കണ്ട് അറിയായിരുന്നു എന്നാ പറഞ്ഞത്. പക്ഷെ ഒരൊറ്റ ഭാഷയിൽ പോലും ബാബരി മസ്ജിദ് പൊളിച്ചപ്പം അരുത്ത് കാട്ടാള എന്ന് പറഞ്ഞില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പൊ പിന്നെ ഭാഷ അറിഞ്ഞിട്ടോ പ്രഭാഷകനായിട്ടോ സംഘാടകനായിട്ടോ ഒന്നും കാര്യമില്ല. ഇപ്പൊ കാരായി രാജന്റെ വിഷയത്തിനകത്ത് ക്യാമ്പസിലെ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കെതിരെ എന്താണ് ഒരു ഒരൊറ്റ വാക്ക് പറഞ്ഞോ? കമ്മ്യൂണിസ്റ്റുകാരുടെ ക്വാളിറ്റി എന്താ കാണിക്കണ്ടേ? പിന്നെ അതിർത്തിയിലെ പൂരത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇവിടെ നടത്തുന്ന കൊലപാതകങ്ങൾ നമ്മൾ ചെയ്യുന്ന തെറ്റാണ്. കാരായി രാജൻ ഇവിടെ സംരക്ഷിച്ചത് സ്വരാജിന്റെ നേതൃത്വത്തിലല്ലേ? അതാലോചിക്കണ്ടേ? മറ്റൊന്ന് swaraj ആലോചിക്കേണ്ടത്, നിലമ്പൂർ പിന്നെ ബൈ ഇലക്ഷനിൽ swaraj ജീവിച്ച ആദ്യം ജീവിച്ച നാട്ടിലെ ബൂത്തിൽ, ആ പഞ്ചായത്തിൽ swaraj പിന്നിൽ.
ബൂത്തിൽ
swaraj സ്കൂളിൽ പഠിച്ച പിന്നെ എടക്കര പഞ്ചായത്തിലെ പാലയമാടെന്ന് പറയും, ആ പഞ്ചായത്തിൽ swaraj പിന്നിൽ.
പുറ പുറകെ പോയി,
swaraj അഞ്ചു വർഷം പഠിച്ച കോളേജ് ഉള്ളത് ചുങ്കത്തറ പഞ്ചായത്തിൽ, ആ പഞ്ചായത്തിൽ swaraj പിന്നിൽ പോയി.
അതും പോയി.
swaraj പിന്നീട് എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി ആയിട്ടും ഏരിയ പ്രസിഡന്റായിട്ടും ഒക്കെ ദീർഘകാലം പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ. അവിടെയാണ് ഇപ്പൊ swaraj താമസിക്കുന്നത്, അവിടെയും പിന്നിൽ പോയി.
അവ അവിടെ അവിടെയാണ് ഏറ്റവും തോറ്റത്.
ആത്മപരിശോധനയ്ക്കുള്ള സമയമാണ്. അത് മാത്രമല്ല, കുറ്റബോധം ഉള്ളിൽ വേണം. വി എസിനെതിരെ അങ്ങനെ പ്രയോഗം നടത്തിയതിനകത്ത് കുറ്റബോധം ഉണ്ടാവണം.
അത് പരസ്യമായിട്ട് സമ്മ പരസ്യമായിട്ട് സമ്മതിക്കണം.
swaraj പരസ്യമായിട്ട് പരസ്യമായിട്ടൊന്നും പറയണമെന്നില്ല. പരസ്യമായിട്ട് ആ ഒരു പിന്നെ സ്വയം ഒരു ഒരു ആത്മപരിശോധന നടത്തുകയും ഉള്ളിൽ കുറ്റബോധം ഉണ്ടായാൽ മതി.
കുറ്റബോധം വരും അല്ലെ? ഈ കുറ്റബോധം പ്രകടിപ്പിക്കും, പരസ്യമായിട്ട് തന്നെ പ്രകടിപ്പിക്കും. എപ്പോഴാണെന്നറിയാവോ? പിണറായി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിക്കഴിഞ്ഞാൽ ആ സെക്കൻഡ് swaraj വേറൊരു സ്വരാജാവും.
അല്ല, അങ്ങനെ പ്രതീക്ഷിക്കാം. കാരണം ഇവരൊക്കെ നന്നായി വരട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിനകത്ത് വലിയ ഇഷ്ടമാണ്.
അതേ ഉള്ളു മാർഗം.
കാരണം ഞാൻ വൈകാരികമായിട്ട് പറയാൻ കാരണം ഇന്നലെ പീരപ്പൻ മുരളിയൊക്കെ ഉൾപ്പെടെയുള്ളവർ ഇത് പറയുകയും വി എസ് ഈ ക്യാപിറ്റൽ പണിഷ്മെന്റിനെ കുറിച്ച് പ്രസംഗിച്ച വീഡിയോ ഒക്കെ ഇന്നലെ ഞാൻ കാണുന്നത്. ഇവരിലൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. അതിന് ഈ പാർട്ടിക്ക് ആയുസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ അതിനകത്ത് നന്നായി കൊണ്ടുപോവുകയും അതിനെ കമ്മ്യൂണിസ്റ്റ് വഴിയെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുക, ഇപ്പൊ പോകുന്ന വഴിയിൽ നിന്ന് ചെയ്യുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്
അല്ല, പാർട്ടിക്ക് ഇപ്പൊ ഇവിടെ അപ്പൊ സ്വരാജിനോ അല്ലെങ്കിൽ പാർട്ടിയെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തെറ്റ് കാണിക്കുമ്പോൾ പാർട്ടി തെറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ ഇത് തെറ്റാണ് എന്ന് പറയാനുള്ള തൻ്റെ ഇടയില്ലായ്മയാണ് എല്ലാവരുടെയും പ്രശ്നം.
ആണ്. കാരണം ഇവർക്ക് വിമർശിച്ചു കഴിഞ്ഞാൽ അവസരങ്ങളാണ് ഇല്ലാതെ ആവുന്നത്.
ഇപ്പൊ ഇപ്പോൾ ആ ഇല്ല ആ ഞാൻ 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 അതിൻ്റെ യാർഡ്സ്റ്റിക്കായിട്ട് എടുക്കുന്നത് ഒരു മനുഷ്യസ്നേഹിയായ
കമ്മിറ്റി പോയാൽ മിണ്ടാൻ പാടില്ല. താങ്കളൊരു മഹാനാണ്, താങ്കൾ കാരണഭൂതമാണ്, താങ്കളില്ലെങ്കിൽ ഈ പ്രസ്ഥാനമില്ല എന്നൊക്കെ പറയുകയും മറ്റേ ആൾക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിക്കുകയും ചെയ്യുന്ന.
ആ ഒരു മനുഷ്യസ്നേഹിയായിരുന്നെങ്കിൽ പൂക്കോട് വെറ്റിനറി കോളേജിൽ ആ പയ്യനെ കൊന്നതിലല്ല, സംഘടനകളിൽ കൊല്ലാം അല്ലെ കോളേജ് ഇലക്ഷനിലൊക്കെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ കൊന്ന രീതി, അതിനെതിരായി ഒരു സംസാരം, ഒരു വാക്ക് പോലും പറയാൻ സ്വരാജിന് പറ്റിയില്ല.
അതെ അതെ അതെ
ഒരു പൊതുപ്രവർത്തകനാണെങ്കിൽ അവന് മനസാക്ഷിയും കൂടെ വേണം.
സെലക്റ്റീവ് ക്രിട്ടിസൈസിങ് ആവരുത്.